മഹ്ശറയിലേക്ക് എത്തിക്കഴിഞ്ഞു. എല്ലാവരും ഇപ്പോൾ മഹ്ശറയിലാണ്. സൂര്യൻ ആ രൂപത്തിൽ അടുത്ത് വന്ന സന്ദർഭമാണ്. എല്ലാവരും അവരുടെ അമലു സാലിഹാത്ത് അമലുകൾ അനുസരിച്ചിട്ട് അവർ പ്രയാസത്തിൽ അവരുടെ വിയർപ്പിൽ മുഴുകുകയാണ്. ആ സന്ദർഭത്തിൽ ആണ് മുസ്ലിങ്ങൾ എന്നിട്ട് ഒരു വിഭാഗം ചിന്തിക്കുന്നത്, നമുക്ക് നമ്മുടെ നേതാക്കളെ കാണാം, നേതാക്കൾ എന്നിട്ട് പ്രത്യേകിച്ച് ഉലുൽ അസ്ം ഉൾക്കൊള്ളുന്നതായ നേതാക്കളെ കാണാം, എന്നിട്ട് അള്ളാഹുവിനോട് സംസാരിക്കാൻ അവരോട് നമുക്ക് ആവശ്യപ്പെടാം. അതിൻ്റെ പേരാണ് അഷ്ശഫാഅത്തുൽ ഉദ്മ എന്നതായ ആ ശഫാഅത്ത്. അപ്പോൾ നാം ചെല്ലുന്നത് ആദ്യം ആദമിലേക്കായിരിക്കും. പിന്നെ ഉലുൽ അസ്മുകളായ മറ്റു നബിമാർ, ആദം നബി അലൈഹി സ്വലാം, മൂസ നബി അലൈഹി സ്വലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഈസ നബി അലൈഹി സ്വലാം, അങ്ങനെ പേരെടുത്തതായ ഉലുൽ അസ്മിൽപ്പെട്ടതായ നബിമാരിലേക്ക് നാം ചെല്ലുന്നതാണ്. ആ നബിമാരിലേക്ക് ചെല്ലുന്നതായ സന്ദർഭത്തിൽ ഓരോ നബിയും നമ്മളോട് പറയും എന്ത്? എന്നെ കൊണ്ട് സാധിക്കുകയില്ല, നഫ്സി നഫ്സി എന്ന് മറുപടി പറയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആ സന്ദർഭത്തിൽ ഓരോരുത്തരും പറയുന്നത് എന്താണ്? റബ്ബ് എന്നോട് തെറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞു പറഞ്ഞിരുന്നു, ഞാൻ തെറ്റ് ചെയ്തു പോയിരുന്നു, പക്ഷേ അള്ളാഹ് പുറത്തു തന്നിട്ടുണ്ട് ആ സന്ദർഭത്തിൽ തന്നെ. എന്നാലും എനിക്ക് അള്ളാഹിനെ കാണാൻ പേടി, തെറ്റ് ചെയ്ത ചെയ്തല്ലോ, തെറ്റ് ചെയ്തു പോയത് കൊണ്ട് ഒരു തെറ്റിനെ കുറിച്ചാണ് ആദം പറയുന്നത്. ആയിരം കൊല്ലം ഭൂമിയിൽ ജീവിച്ച ആളാണ് നമ്മുടെ അബൂന അബുൽ ബഷർ ആദം അലൈഹിസ്സലാം. ഭൂമിയിൽ ജീവിച്ച കാലഘട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടേ ഇല്ല എന്നാണ് നൂറ് ആയിരം കൊല്ലം. കാരണം ഒരു തെറ്റ് ചെയ്തതുകൊണ്ടുള്ള വിപത്ത് അറിഞ്ഞല്ലോ മൂപ്പര്, പിന്നെ തെറ്റ് ചെയ്യില്ലല്ലോ. ഒരു സ്വർഗം കണ്ട ആളല്ലേ, സ്വർഗത്തിൽ താമസിച്ച ആളല്ലേ, അതുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകണം നിർബന്ധമുള്ള ആളായതുകൊണ്ട് തെറ്റ് ചിന്തിച്ചിട്ടേ ഇല്ല, തെറ്റ് ചെയ്തിട്ടേ ഇല്ല എന്നാണ് മഹാനായ ആദം അലൈഹിസ്സലാം, അബൂന അബുൽ ബഷർ. അപ്പോൾ അങ്ങനെയുള്ള ആദം അലൈഹിസ്സലാമിന് വരെ പേടിയാണ്. എന്ത്? നമ്മളോട് പറയുകയാണ്, ഇന്നാളടുത്ത് പോയിക്കോ, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഓരോ ഓരോ ആൾക്കാരും മറ്റുള്ള ആളിലേക്ക് നമ്മെ നീക്കുകയാണ്. പക്ഷേ നാം കൂട്ടമായിട്ട് നബിമാരിലേക്ക് ചെല്ലുമെന്നതും ശഫാഅത്തിന് ആവശ്യപ്പെടുമെന്നതൊക്കെ നമ്മുടെ അനിശ്ചിത നേതാവായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ശൈലിയാണ്. എന്നിട്ട് അവിടെ തെറ്റ് പറയുമ്പോൾ അവർ പറയുന്ന വാക്കാണ് ഇന്ന ഇന്ന റബ്ബി ഖദ് ഗളിബ അൽ-യൗമ ഗദ്ബൻ ലൻ യഗ്ളബ മിസ്ലഹു ഖബ്ല വലം യഗ്ളബ മിസ്ലഹു ബഅദ. ഇതുവരെ ഇതുവരെ അങ്ങനെയുള്ള കോപം റബ്ബ് കോപിച്ചിട്ടേ ഇല്ല. അങ്ങനെയുള്ള മഹാകോപത്തിലാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ഇന്നത്തെ ദിവസത്തിൽ റബ്ബ് മഹാകോപത്തിലാണ്. എന്തേ? റബ്ബ് കാണുന്ന കാഴ്ച എന്താണ്? ഈ ആദം മുതൽ അന്ത്യം വരെ ജീവിച്ച് മരിച്ചവർ വീണ്ടും മടങ്ങി വരുമ്പോൾ അള്ളാഹ് അവർക്ക് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം നബിമാരെ അയച്ചിട്ടും അള്ളാഹ് അവർക്ക് ഗ്രന്ഥങ്ങൾ അയച്ചിട്ടും അള്ളാഹ് അവരിലേക്ക് പ്രബോധകന്മാരെ സൃഷ്ടിച്ച് വിട്ടിട്ടും അവർക്ക് ഈ പരലോകത്തെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കാൻ പ്രബോധകന്മാരും പ്രവർത്തകന്മാരും നബിമാരും മുർസലുകളും എല്ലാം എല്ലാം വന്നിട്ടും എല്ലാം ഉള്ളതോടുകൂടി എല്ലാ കളവും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ അള്ളാഹിലേക്ക് അടുക്കാൻ വേണ്ടി അള്ളാഹു ഒരുക്കിയതോടുകൂടി പരലോകത്തിലേക്ക് വരുമ്പോൾ വരുന്നവരുടെ രൂപം അള്ളാഹിൻ്റെ കൽപ്പന ധിക്കരിച്ചവരാണ് ബഹുബഹുഭൂരിപക്ഷം, അള്ളാഹിൻ്റെ കൽപ്പന പാലിക്കാത്തവരാണ് ബഹുബഹുഭൂരിപക്ഷം. വളരെ ചുരുക്കം പേര് മാത്രമാണ് റസൂലുള്ളാഹി പറയുന്നത് പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തിൽ ഒന്ന് ആയിരത്തിൽ ഒന്നാണ് സ്വർഗത്തിൽ പോകുന്നവർ. എത്രയാണ്?
ആയിരത്തിൽ ഒന്നാണ് സ്വർഗത്തിലേക്ക് പോകുന്നവർ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേരും നരകത്തിലാണ്. അത് അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിച്ചവരും അള്ളാഹു അല്ലാത്തവർക്ക് ആരാധിച്ചവരും അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കിയവരും അള്ളാഹുവിനെ വില വില വെക്കാത്തവരും അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്തവരും യജൂജ് മൗജൂജ് ആ സകലം എല്ലാം ആ ഇനത്തിൽ പെടും. യജൂജ് മൗജൂജ് എന്നൊരു വിഭാഗം ഖിയാമത്ത് നാൾ വരാൻ പോകുന്നുണ്ട് എന്ന് ഖുർആൻ പറയുന്നതാണ്. ഖുർആൻ പറയുന്നതാണ്, സുന്നത്ത് പറയുന്നതല്ല, ഖുർആൻ പറയുന്നതാണ്. അങ്ങനെ യജൂജ് മൗജൂജ് എന്ന് പറയുന്ന ആ ആദമിൻ്റെ സന്തതികളിൽ ഏറ്റവും കൂടുതൽ അവരായിരിക്കും. അങ്ങനെയുള്ളവരെല്ലാം ആ ഇനത്തിലുണ്ട് ഈ ആയിരം എന്നതിൽ. അതുകൊണ്ട് അല്പം സമാധാനിക്കാം നമുക്ക്. ആയിരത്തിൽ ഒരു പേര് സ്വർഗത്തിലെന്ന് പറയുമ്പോൾ ഈ യജൂജ് മൗജൂജ് അടക്കമുള്ളതായ ആദമിൻ്റെ സന്തതികളാണ് ഈ പറഞ്ഞതായ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് പേർ നരകത്തിലേക്ക് പോകുന്നവർ. സ്വർഗത്തിൽ പോകുന്നവർ അവരിൽ നിന്നിട്ട് ഓരോ ആയിരത്തിൽ നിന്നിട്ട് ഒരു വ്യക്തികൾ ഒരു വ്യക്തി മാത്രമാണെന്നുള്ളതാണ്. പക്ഷേ ഇവർ പോകുന്നതിന് മുമ്പുള്ളതായ കളമൊരുക്കലാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മക്ക ഇമാം പറഞ്ഞതായ ശൈലി, ഷഫാഅത്തിന് വേണ്ടിയിട്ട് നാം പോകുന്നതും എല്ലാവരും നഫ്സി നഫ്സി എന്ന് പറയുന്നതും അവസാനം നാം നമ്മുടെ നേതാവായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹദ്റത്തിലേക്ക് ചെല്ലുന്നതും എന്നിട്ട് റസൂലുള്ളാഹിയോട് നാം പറയുന്നതും അപ്പോൾ അനലഹ, ഞാനാണ് അതിന് അർഹൻ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർശിൻ്റെ താഴെ സുജൂദിൽ കിടന്നുകൊണ്ട് നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്നതും അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലിനോട് ഇർഫ റഅസക സൽ തുഅത ഇശ്ഫ തുശഫ, നിങ്ങൾ തലപൊക്കുക അഥവാ പറയും പോലെ ഇവിടെ സുജൂദ് ചെയ്യേണ്ട സമയമല്ല, ഇവിടെ ആരാധിക്കേണ്ട സമയമല്ല, ഇവിടെ പ്രതിഫലം നേടേണ്ടതായ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ തലപൊക്കുക, ചോദിക്കേണ്ടത് ചോദിക്കുക, തരാൻ തയ്യാറാണ്. നിങ്ങൾ ശുപാർശ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ശുപാർശ ചെയ്യുക, ശുപാർശ നിങ്ങളുടേത് സ്വീകരിക്കപ്പെടുമെന്ന് അവിടെ നിന്ന് പറയപ്പെടുന്നതായ രംഗമാണ് ശഫാഅത്തുൽ ഉദ്മ എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും ശബ്ദം കേൾക്കുന്നവരെ ആ സകലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തിൽ പരലോകത്തിൽ ഉൾക്കൊള്ളിക്കുമാറാകട്ടെ.